So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ എന്ത് പറഞ്ഞ് തുടങ്ങണമെന്ന് അറിയില്ല. ഈ ന്യൂസ് എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഞാൻ തന്നെ കുറച്ച് വിഷമത്തിലായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ആൾക്കാരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. എവിക്ഷനിലൊരു പത്ത് പേരോ അഞ്ച് പേരോ വരുവാണെങ്കിൽ തന്നെ നമുക്കറിയാം ഇവരിൽ ആരെങ്കിലും ഒരാൾ പുറത്ത് പോകുമെന്ന് അറിയാം. പക്ഷേ ഇതങ്ങനെയല്ല, ഒരു പവർ ടീമിലുള്ള ഒരാൾ തന്നെ പെട്ടെന്ന് എവിക്റ്റായി പുറത്തു പോകാന്ന് പറയുമ്പോൾ ഒരുമാതിരി എല്ലാവർക്കും ഷോക്ക് ഉണ്ടാവില്ലേ? ശരി, ഫൈനലായിട്ട് ഞാൻ പറയാം ആരാ പുറത്ത് പോകുന്നതെന്ന്. നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ടതുപോലെ തന്നെ ജിൻഡോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങും കേട്ടോ. ഇത് കണ്ടിട്ട് ജാൻമണി ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ലൈവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും. അതുമാത്രമല്ലാണ്ട് ജാൻമണി പൊട്ടിക്കരയുന്നത് ജിൻഡോയ്ക്ക് വേണ്ടി, അതേപോലെ അവിടെ വേറൊരാളും വേറൊരാൾക്ക് വേണ്ടി പൊട്ടിക്കരയുന്നുണ്ട്. അത് ആരാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അത് എക്സാക്റ്റായിട്ട് ആരാന്ന് എനിക്ക് ഇതുവരെ ന്യൂസ് കിട്ടിയിട്ടില്ല, കിട്ടുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, ജിൻഡോ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായി പുറത്ത് പോയേക്കുവാണ്. ചിലപ്പോൾ ലാലേട്ടൻ ലാലേട്ടൻ കട്ടക്കലിപ്പിലായിരുന്നു കേട്ടോ. ലാലേട്ടൻ വന്നുകൊണ്ട് ജിൻഡോ നീ നീ എന്തിനാ വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ കുറിച്ച് ഇങ്ങനെ വിളിച്ച് പറയുന്ന, അപ്പൻ അമ്മ അങ്ങനെയൊക്കെ വിളിക്കാൻ പാടോ, അതൊക്കെ ഭയങ്കര തെറ്റാണ്. അതുകൊണ്ട് മോശം വാക്കുകൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ജിൻഡോനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇപ്പോൾ തന്നെ ഞാൻ പുറത്താക്കുക എന്നാണ് പറഞ്ഞിട്ട് പുറത്താക്കുന്നത്. എല്ലാവരോടും ചോദിച്ചു ഏറ്റവും മോശം പെർഫോമൻസ് കാഴ്ചവെച്ച ആരൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ജിൻഡോൻ്റെ പേര് തന്നെയാണ്, ഋഷി ഉൾപ്പെടെ എല്ലാവരും ജിൻഡോൻ്റെ പേരാണ് പറഞ്ഞത്. ജിൻഡോനൊപ്പം വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ, ഞാൻ പറയാം, എനിക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആ പേര് യൂസ് ചെയ്യാത്തത്. അങ്ങനെ ലാലേട്ടൻ കലിപ്പിൽ നിങ്ങൾ ഇത്ര മോശം വാക്കുകൾ ഉപയോഗിച്ചതുകൊണ്ട് നിങ്ങളിപ്പോൾ സ്പോട്ടിൽ ഞാൻ എവിക്റ്റ് ചെയ്യുകയെന്ന് പറഞ്ഞിട്ട് പ്രധാന വാതിലിലൂടെ നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിലുള്ള അംഗങ്ങൾക്കൊക്കെ ബായ് പറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുപോലെ എല്ലാവരും ഒരുപോലെ മുഖം ഇങ്ങനെ അമ്പരന്ന് പോവാണ്. ആരും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ പവർ ടീമിലുള്ള ഒരാളിങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു. ജിൻഡോ പോയപ്പോൾ തന്നെ ജാസ്മിനൊക്കെ അവിടെ ഒന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഡയലോഗ് നിങ്ങൾ ഓർത്ത് വെച്ചോ, ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. എന്തായാലും ജിൻഡോ ലാസ്റ്റ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇത്രയും നേരത്തെ തന്നെ പടിയിറങ്ങേണ്ട ഒരു അവസ്ഥ വന്നു. നമ്മൾ ആരും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കും, അങ്ങനെയൊക്കെ വാക്കുകൾ ഉപയോഗിച്ചതുകൊണ്ട് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് സംഭവിക്കും നമ്മൾ ആരും വിചാരിച്ചില്ല. എന്തായാലും ജിൻഡോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Bye bye, see you next video.